ചിത്രം കാണാൻ രാജാവും കൂട്ടരുമെത്തി. പക്ഷേ രാജാവിന്റെ വികൃതമായ ഒരു കണ്ണുകൂടി വരയ്ക്കുമ്പോൾ ചിത്രത്തിന്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടാണ് പ്രശ്നം. ഒരു കഥ പറയാം. വളരെ നല്ലവനായ ഒരു രാജാവ്. അദ്ദേഹത്തിന് അദ്ദേഹം നയിച്ച ഒരു യുദ്ധത്തിൽ പങ്കെടുക്കവേ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. എങ്കിലും വികൃതമായ ഒറ്റ കണ്ണുകൊണ്ട് അദ്ദേഹം ഭരണം തുടർന്നു. പ്രജകൾ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ സന്തുഷ്ടരും സന്തോഷത്തിലുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തന്റെ കൊട്ടാരത്തിൽ കൂടി നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പൂർവികരായ രാജാക്കന്മാരുടെ ചുവരിലെ മനോഹരമായ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനും തന്റെ ഒരു മനോഹരമായ ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ തന്റെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ധാരാളം ചിത്രകാരന്മാർ കൊട്ടാരത്തിലെത്തി. പക്ഷേ രാജാവിന്റെ വികൃതമായ ഒരു കണ്ണുകൂടി വരയ്ക്കുമ്പോൾ ചിത്രത്തിന് ഒട്ടും ഭംഗിയുണ്ടാവില്ലെന്ന് ചിത്രകാരന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് ചിത്രം വരയ്ക്കാൻ എത്തിയവർ എല്ലാവരും തന്നെ പിന്മാറി. ഇത് രാജാവിനെ വളരെയധികം ദുഃഖിപ്പിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ആർക്കും രാജാവിന്റെ ചിത്രം വരയ്ക്കാനായില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ചിത്രകാരൻ കൊട്ടാരത്തിലെത്തി. താൻ രാജാവിന്റെ ചിത്രം വരയ്ക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. രാജാവ് സമ്മതമറിയിച്ചു. പക്ഷേ മറ്റ് ചിത്രകാരന്മാർ അയാളെ നിരുത്സാഹപ്പെടുത്തി. അവർ അയാളോട് പറഞ്ഞു, വികൃതമായ കണ്ണുള്ള രാജാവിന്റെ ചിത്രം വരച്ചാൽ ആ ചിത്രം കാണാൻ വളരെ മോശമായിരിക്കും. നീ രാജാവിന്റെ അതൃപ്തിക്ക് പാത്രമാവുകയും ചെയ്യും. പക്ഷേ ആ ചിത്രകാരൻ അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ചിത്രം വരയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അയാൾ രാജാവിന്റെ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ താൻ ചിത്രം വരച്ചു പൂർത്തിയാക്കി എന്ന് അയാൾ രാജാവിനെ അറിയിച്ചു. ചിത്രം കാണാൻ രാജാവും കൂട്ടരുമെത്തി. ഒപ്പം മറ്റ് ചിത്രകാരന്മാരും എത്തിച്ചേർന്നു. അയാൾ താൻ വരച്ച ചിത്രം രാജാവിന്റെയും മറ്റുള്ളവരുടെയും മുന്നിൽ പ്രദർശിപ്പിച്ചു. ചിത്രം കണ്ട എല്ലാവരും അതിശയിച്ചു. രാജാവ് ഒരു കുതിരപ്പുറത്തിരുന്ന് ഒരു കണ്ണടച്ചു പിടിച്ച് അമ്പും വില്ലും ഉപയോഗിച്ച് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു ആ ചിത്രകാരൻ വരച്ചത്. വൈകൃതമുള്ള കണ്ണടച്ച് മറ്റേ കണ്ണ് തുറന്ന് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു അയാൾ വരച്ചത്. അതിനാൽ വൈകൃതം ചിത്രത്തിൽ വരാതെ മനോഹരമായി ആ ചിത്രം വരച്ചു തീർക്കാൻ അയാൾക്ക് കഴിഞ്ഞു. രാജാവ് വളരെയധികം സന്തോഷവാനായി. ധാരാളം സമ്മാനം ചിത്രകാരന് സമ്മാനിക്കുകയും ചെയ്തു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പ്രശ്നത്തിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോകുന്നതുകൊണ്ടാണ് പരിഹാരം കാണാൻ കഴിയാതെ പോകുന്നത്. ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നതുപോലെയാണ് അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നതും. ഓരോ മനുഷ്യന്റെയും അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അതാണ് കാഴ്ചപ്പാടിന്റെ ശക്തി.
ഏത് നിമിഷവും ജീവിതത്തിൽ എന്തും സംഭവിക്കാം. നമ്മുടെ കാഴ്ചപ്പാട് അതിൻ്റെ ഗതി നിർണ്ണയിക്കും. ചിലർക്ക് മഴ കഷ്ടപ്പാടും ദുഷിപ്പുമാണ്. മറ്റു ചിലർ മഴ കാവ്യാത്മകമായി ആസ്വദിക്കുന്നു. പ്രതിസന്ധികൾക്കിടയിലും സാധ്യതകൾ കാണാൻ ശരിയായ കാഴ്ചപ്പാടുകൾ ആവശ്യമാണ്. പ്രശ്നങ്ങൾ ഒരിക്കലും മാറുകയില്ല, തീരുകയുമില്ല. എങ്കിലും അതിനോട് പ്രതികരിക്കുന്ന രീതിക്ക് നമുക്കൊരു മാറ്റം വരുത്തി നോക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.